പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
പരസ്പരം.
അയ്യോ, ഈ ചേച്ചി അറിഞ്ഞില്ല, IAS ഉദ്യോഗസ്ഥയാണ്. ചേച്ചി പാട്ട് പാടും, ഡാൻസ് കളിക്കെല്ലാം ചെയ്യും. പേര് ദിവ്യ എസ് അയ്യർ, ഒരു IAS ഉദ്യോഗസ്ഥയാണ്. ഈ പാട്ട് പോലെ തന്നെ പരസ്പരം ചിരിച്ച് വിളക്കുകൾ കൊളുത്തി എന്ന് പറയാൻ കാര്യം, ഈ ഇടയ്ക്ക് തന്നെ ഒരു 4-5 പരിപാടിക്ക് ഞാൻ പോയി, അവിടെ എല്ലാം വിളക്ക് കൊളുത്താൻ ചേച്ചി ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ കണക്ക് പരസ്പരം ചിരിച്ച് ക്യൂട്ട്നെസ്സൊക്കെ വാരി വെതറി ചേച്ചി ഇങ്ങനെ നടക്കും. ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ചില ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു അയ്യോ സഹിക്കാൻ പറ്റണില്ലല്ലോ എന്ന് പറയുന്ന ടൈപ്പാണ്. നമ്മൾ ഒന്ന് ആറാട്ടെണ്ണം ഇപ്പം ജയിലിൽ പോയിട്ട് വന്നതിന് ശേഷം പിന്നെ അധികം കാണുന്നില്ല. പിന്നെ ഒരുത്തനാണ് മറ്റേ അന്നേരം അലിൻ ജോസ് പെരേരി, എന്റെ അമ്മോ സിനിമ തിയേറ്ററിൻ്റെ മുമ്പിലൊക്കെ പോയി കിടന്ന് ആടണ ആട്ടം പാട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ. പിന്നെ ഇപ്പോൾ ഒരെണ്ണം വന്നിട്ടുണ്ടല്ലോ രേണു ചേച്ചി, അയ്യോ ഒന്നും പറയണ്ട, കൂടെ ഒരു പേരുണ്ട്, അത് ഞാൻ പറയണില്ല, പാവ മനുഷ്യ, അത് പോട്ട്. പിന്നെ ഇവരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്ത് വൈറലായി അതൊന്നും വരുമാനം കൊണ്ട് ജീവിക്കുന്നവരാണ്. പിന്നെ ഈ ചേച്ചി ഇത്രയും വലിയ ഉദ്യോഗസ്ഥരിക്കുന്ന ഒരു ചേച്ചി എന്തിനാണിങ്ങനെ? ഒരു IAS ഉദ്യോഗസ്ഥയാണ്, അവർക്ക് ചെയ്യാൻ പാടില്ലെന്നല്ല, ഒരു ഗുണമുള്ള എന്തെങ്കിലും ചെയ്യും. ചുമ്മാ ഈ മൊബൈലും കൊണ്ട് നടക്കണം വരെ പിറകെ കിടന്ന് ചേച്ചി പാട്ട് പാടും, അല്ല മാഡം പാട്ട് പാടും, പാട്ട് പാടും, മാഡം ഡാൻസ് കളിക്കും, കളിക്കും, ഞാൻ കളിക്കും, ഡാൻസ് കളിക്കും, പാട്ട് പാടും. ക്യൂട്ട്നെസ് വാരി നാട്ടുകാർക്ക് ഉപയോഗമുള്ള വല്ലതും ചെയ്യാനുള്ള സമയത്ത് ഈ ക്യൂട്ട്നെസ് വാരി വെതറി സോഷ്യൽ മീഡിയ അല സഹിക്കാൻ പറ്റില്ല ചേച്ചി. ഈ രേണുവിന് ഈ അലിൻ ജോസ് പെരേരയൊക്കെ കാണുമ്പോഴാണ് ചേച്ചിയുടെ വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്ക് സങ്കടം വരുന്നത്. പിന്നെ ചേച്ചിയുടെ പ്രധാന പരിപാടി ആ ചിലരെ പ്രത്യേക വിഭാഗത്തിലുള്ള ചില പ്രത്യേക ആൾക്കാരെയൊക്കെ അങ്ങനെ സൂചിപ്പിച്ച് അങ്ങനെ ഒരു ഇതാണ്. ഇപ്പം ഞാൻ പിന്നെ അന്വേഷിച്ചപ്പോൾ ചേച്ചി IAS ആണ്, ഇപ്പോൾ എവിടെയാണ്, കളക്ടറാണോ എന്താണെന്ന് ആലോചിച്ചപ്പോഴാണ് അദാനി പോർട്ടിൽ എന്താ ഒരു സ്പെഷ്യൽ സാധനം കിട്ടി, അത് കിട്ടും, അതങ്ങനെയാണല്ലോ ആ ഒരു രീതി ട്രാക്ക്. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം ചേച്ചി ഇപ്പോൾ ആ വർക്കിംഗ് ഫീൽഡിന് ആ ബാക്ക്ഗ്രൗണ്ടിലൊരു വീഡിയോ ഞാൻ കാണാം, ഈ ഉദ്ഘാടന പരിപാടി അല്ലാതെ ഒരു വീഡിയോ ഇപ്പോൾ ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കണ്ടത് ആ അവിടെ നിന്നും ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ട്, പിന്നെ കുഴപ്പമില്ല.
പലപ്പോഴും അവർ പ്രദർശിപ്പിക്കുന്നത്.
ഉം, ഉം,
പക്ഷേ ഇവിടെ വന്നിട്ട് കണ്ടത് മൊത്തം അദാനിയാണ്.
ഉം,
മാഡം, ഇത്രയും കോടി രൂപ സർക്കാർ ചെയ്തെന്ന് പറയുമ്പോഴും സർക്കാരിൻ്റെ ഒരു ലോഗോയോ ഈ അദാനിയല്ലാതെ വേറെ ഒന്നും കാണുന്നില്ല.
ഉം, ഉം.
ഭയങ്കര ഒരു ചോദ്യമാണ് ആ ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെന്ന് പറയപ്പെടുന്ന അവൻ ചോദിച്ചത്. പോർട്ടിലൊന്നും സർക്കാരിൻ്റെ ലോകമില്ല, അദാനിയുടെ ലോകമുള്ളെന്ന്. അതിന് ഉത്തരം പറയാൻ വേണ്ടി നിൽക്കണത് കണ്ട. ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഉള്ളൊരു മാഡം എന്തിനാണ് നിങ്ങൾക്ക് IAS തന്നത്? ഇത് നാട്ടുകാർക്ക് ആർക്കും അറിഞ്ഞൂടാത്ത കേസാണ്. എന്തായാലും ചേച്ചിയുടെ മറുപടി നമുക്കൊന്ന് കേൾക്കാം. മാഡം,
എന്തുകൊണ്ടാണ് അങ്ങനെ?
അതിപ്പോ ഓപ്പറേറ്റേഴ്സ് എന്നുള്ളത് അവർക്ക് നമ്മൾ കൊടുത്തിരിക്കുകയാണ്.
അയ്യോ അറിഞ്ഞൂടായിരുന്നു.
അപ്പോൾ ഈ ഭൂമി നമ്മൾ ലീസിന് കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഇതിൻ്റെ ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്, അതായത് ഇതിൻ്റെ ഈ സാങ്കേതിക വശവും ഓപ്പറേഷൻസും എന്ന് പറയുന്നത് പൂർണ്ണമായും അവർക്ക് നൽകിയിരിക്കുകയാണ്.
ഓ ഓ അങ്ങനെയാണോ?
അപ്പോൾ അതിൻ്റെ ഒരു ആസ്പെക്റ്റിലാണ് അതിപ്പോൾ അങ്ങനെ ഇരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ എയർപോർട്ടുകളിൽ പോയാലും ഒക്കെ അങ്ങനെ തന്നെയാണ് സാധാരണ കാണാറ്.
ഓ ശരിയാണ്.
ആ ഒരു മോഡലിൽ തന്നെയാണ് ഇതും.
ഓ
അതൊരു PPP മോഡലിൻ്റെ ഒരു സവിശേഷതയാണ് അത്. നമുക്കിതിപ്പോൾ ഈ കരാർ കാലാവധി തീർന്ന് ഓപ്പറേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സമയം വരെയേ ഉള്ളൂ.
അത് തന്നെ.
അപ്പോൾ അത് 40 വർഷമാണ് അതിപ്പോൾ ഉള്ളത്. അതിനുശേഷം അത് സർക്കാരിൻ്റെ കയ്യിലേക്ക് വരും.
ആ സർക്കാർ ആർക്കും അറിഞ്ഞൂടായിരുന്നു. ചേച്ചിയല്ല മാഡം പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായി. ഇത് ചോദിക്കാൻ ചെന്നതൊരു ലൈവപ്പാ. ഇത് കണക്ക് കുറേ മൊബൈൽ മീഡിയകളുടെ മുമ്പിൽ വന്ന് നിന്ന് അങ്ങ് എന്തൊരു മാഡം, ഒന്ന് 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 പൊടിക്ക് എന്തെങ്കിലും നാട്ടുകാർ ഗുണമുള്ള എന്തെങ്കിലും ഇങ്ങനെ സൂചിപ്പിച്ച് ഈ ഒന്നും പറയണില്ല, സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞു പോയത് കേട്ടാ.